മോഹൻലാലിനെ നായകനാക്കി കന്നഡ സംവിധായകൻ നന്ദകിഷോർ രചനയും സംവിധാനവും നിർവഹിച്ച ബ്രഹ്മാണ്ഡ ചിത്രമാണ് വൃഷഭ. പാൻ ഇന്ത്യൻ എപ്പിക് ഫാന്റസി ചിത്രമായി ഒരുക്കിയ വൃഷഭ ക്രിസ്മസ് റിലീസായാണ് തിയേറ്ററുകളിലെത്തിയത്. ആരാധകരിൽ പലരും ആകാംക്ഷയോടെയാണ് ചിത്രത്തെ വരവേറ്റത്. എന്നാൽ ബോക്സ് ഓഫീസിൽ കനത്ത തിരിച്ചടിയാണ് ചിത്രം നേരിടുന്നത്. സമീപകാലത്തെ ഏറ്റവും വലിയ ബോക്സ് ഓഫീസ് ദുരന്തങ്ങളിലൊന്നായി വൃഷഭ മാറുകയാണെന്നാണ് കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. റിലീസിനെത്തി ആദ്യ ശനിയാഴ്ച രാജ്യവ്യാപകമായി ചിത്രത്തിന് 25 ലക്ഷം രൂപയിൽ താഴെ മാത്രമാണ് നേടാനായത്. കഴിഞ്ഞ വർഷം ഇതേ സമയം തിയേറ്ററുകളിലെത്തിയ മോഹൻലാൽ ചിത്രം ബറോസിനേക്കാൾ വലിയ തിരിച്ചടിയാണ് ചിത്രം നേരിടുന്നത്. വരും ദിവസങ്ങളിൽ കളക്ഷനിൽ കാര്യമായ നേട്ടമുണ്ടാക്കാനായില്ലെങ്കിൽ ഇന്ത്യയിലെ ഈ വർഷത്തെ ഏറ്റവും വലിയ പരാജയ ചിത്രങ്ങളിലൊന്നായി വൃഷഭ മാറിയേക്കും. റിപ്പോർട്ടുകൾ അനുസരിച്ച് 70 കോടിയോളം ബജറ്റിൽ നിർമ്മിച്ച ചിത്രത്തിന് ആഭ്യന്തര കളക്ഷനായി 1 കോടി 16 ലക്ഷം രൂപ മാത്രമാണ് 3 ദിവസം കൊണ്ട് നേടാനായത്. ബറോസ് ഈ കാലയളവിൽ 1 കോടി 25 ലക്ഷം വരുമാനമുണ്ടാക്കിയതായാണ് ഇൻഡസ്ട്രി ട്രാക്കറായ സാക്നിൽക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. വൃഷഭയുടെ മലയാളം പതിപ്പ് മൂന്നാം ദിവസം വെറും 15 ലക്ഷം രൂപ മാത്രം നേടിയപ്പോൾ തെലുങ്ക് പതിപ്പ് 6 ലക്ഷം രൂപയും ഹിന്ദി പതിപ്പ് 2 ലക്ഷം രൂപയും കന്നഡ പതിപ്പ് 1 ലക്ഷം രൂപയും മാത്രമാണ് നേടിയത്. ഡിസംബർ 28 ഞായറാഴ്ച വൈകുന്നേരം 5 മണിവരെ ചിത്രത്തിന്റെ ആഗോള വരുമാനം 1 കോടി 25 ലക്ഷം രൂപ മാത്രമാണ്. അതേസമയം മോഹൻലാലിനെ സംബന്ധിച്ച് ഒന്നിലേറെ ബ്ലോക്ക് ബസ്റ്റർ വിജയങ്ങൾ സമ്മാനിച്ച വർഷമായിരുന്നു ഇത്. എമ്പുരാൻ 265 കോടി 50 ലക്ഷം രൂപയും തുടരും 234 കോടി 50 ലക്ഷം രൂപയും ഹൃദയപൂർവ്വം 76 കോടി 25 ലക്ഷം രൂപയുമായിരുന്നു ആഗോള കളക്ഷനായി സ്വന്തമാക്കിയത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.